ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ്, ഭയങ്കര മഴയായില്ലയോ? മഴയൊക്കെ ആയിട്ട് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോഴേ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഞാൻ അരീക്കൽ പോയി ഞണ്ടൊക്കെ മേടിച്ചു. അപ്പോഴേ ഞണ്ടൊക്കെ ഇവിടെ റെഡിയാക്കി. അപ്പം ഞാൻ കുറച്ച് കപ്പയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. വേണ്ടേ കപ്പ, കൺമണിയുണ്ട്. കൺമണി ഇന്നിവിടെ തന്നെ ഞണ്ടിൻ്റെ മണം അടിച്ചിട്ട് കൺമണി ഇവിടെ തന്നെ നിൽക്കുകയാണ്. വേണ്ടേ, നല്ല കപ്പയായിരുന്നു കേട്ടോ, നല്ലപോലെ വെന്ത് പോന്ന കപ്പ. വേണ്ടേ, എനിക്ക് കുറച്ചേ ചെമ്മീൻ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ കണ്ട് കാണിച്ചു തരാവേ. വേണ്ട, അതിന് മുമ്പ് കാണിക്കാം. ചെമ്മീനകത്ത് നിങ്ങൾ കാണും എന്തുവാണ് ഇത്, മാങ്ങാണ്ടിയാണ് കേട്ടോ. ഇവിടെ അച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങ അരിഞ്ഞപ്പോൾ ഈ മാങ്ങാണ്ടി എല്ലാം കൂടെ മാറ്റി വെച്ചേക്കും കറിക്കകത്തൊക്കെ ഇടാൻ. അപ്പം മാങ്ങ ഇട്ടില്ല, മാങ്ങ ഇടാതെ വേണ്ടേ ചെമ്മീൻ കണ്ടോ, ചെമ്മീനകത്ത് ഞങ്ങൾ മാങ്ങാണ്ടിയൊക്കെ ഇട്ട്, ഇവിടെ മാങ്ങാണ്ടിയൊക്കെ കൺമണിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കറിക്കകത്ത് കിടക്കുന്ന മാങ്ങാണ്ടി. ഇതേണ്ട നമ്മുടെ ഞണ്ട്, ഞണ്ട് ദേ നല്ല ഞണ്ടായിരുന്നു കേട്ടോ. ഈ പൊന്നില്ലയോ നമ്മളെ ഞണ്ടിനകത്ത്, ആ പൊന്നൊക്കെ ഒത്തിരി ആയിട്ട് ഉണ്ടായിരുന്നേ കണ്ടോ. നല്ല മാംസമൊക്കെ ഉള്ള നല്ല ഞണ്ടാ. പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ. അപ്പം ഇതൊക്കെയാണ് മഴയായിട്ട് ഇതൊക്കെ തന്നെ ധാരാളം. നമ്മുടെ കപ്പയും ഞണ്ടും ഒക്കെ ഉണ്ട്, അന്തൊക്കെ അത് മാത്രം മതി. പിന്നെ വേറെ ഇന്ന് മീനും അങ്ങനെയൊന്നും സ്പെഷ്യലൊന്നും കിട്ടിയില്ല. ഞാൻ നിങ്ങളിപ്പോൾ ഇത് കാണിച്ചിപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഇടും, ഞങ്ങളെ ഇതൊക്കെ കാണിച്ചിങ്ങനെ കൊതിപ്പിക്കുകയാണോ. അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് നമ്മളാ ഞണ്ട് എന്തോ ചെയ്തു എന്നൊന്ന് കാണാൻ. ഞണ്ട് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയെ ആകെ തിരക്കും എല്ലാം പിള്ളേരും എല്ലാം കൂടെ കനപരളി ആയതുകൊണ്ട് എനിക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കൺമണി, കൺമണിക്ക് ഇതിനകത്തുനിന്നേ കൊഞ്ചാണോ വേണ്ടത്? ഈ മാങ്ങാണ്ടി വേണോ?
രണ്ടും വേണം.
രണ്ടും വേണോ? ഇത്രയും നേരം പറഞ്ഞത് കൊഞ്ച് മാത്രം മതി, എനിക്ക് കൊഞ്ച് മാത്രം മതി എന്നാ. അതുകൊണ്ട് മാങ്ങാണ്ടി തിന്നാൻ ഇവിടെ വന്ന് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഇതേണ്ട ഇവിടെ ഗണപതിക്ക് വെച്ചിട്ടേ നമ്മൾ എന്ത് കാര്യം ചെയ്യുള്ളൂ. അപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ കൺമണി ഇവിടെ ഇങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. കൺമണിക്ക് കൊടുത്തിട്ട് കാല് വേണോ? എന്തോ കുഞ്ഞിന് വേണ്ടേ? മാംസം മതിയാ? തരട്ടെ? അത് തരാം. വേണ്ടേ മാങ്ങാണ്ടി കൊഞ്ച്. നമ്മളിങ്ങനെ എപ്പോഴേ നോക്കിയിരിക്കുമോ. ഈ നല്ല ചീനിയാട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ ഈ ചീനി, സോറി ഞങ്ങളിവിടാണ് ചീനി എന്ന് പറയുന്നത്, കപ്പ. കപ്പ ഇങ്ങനെ മേടിക്കുമ്പോഴേ ഒരുമാതിരി ഇരിക്കും. പക്ഷേ ഇത് നല്ല സൂപ്പർ കപ്പയാണ്. കൺമണി സത്യമേ പറയാവുള്ളൂ. പലരും എൻ്റെ അടുക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കൊച്ചിന് എന്തേലും വായി വെച്ച് കൊടുത്തുമ്പോൾ കൊച്ച് അടിപൊളി എന്ന് പറയും, ആ കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാന്നൊക്കെ.
അല്ല,
സത്യമേ പറയാവുള്ളൂ. കള്ളം പറഞ്ഞാൽ കൺ എന്തുവാ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമാ. ഇഷ്ടപ്പെട്ട്.
ടേസ്റ്റ് ഉണ്ടോ? അപ്പം നമുക്ക് നമ്മളെ ഞണ്ടിനകത്തോട്ട് കയറാം. ഞണ്ടിൽ നല്ല മാംസമൊക്കെ ഉണ്ട്. അയ്യോ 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 അയ്യോ, പ്ലേറ്റൊക്കെ ചിലപ്പോൾ എൻ്റെ ആ അതണ്ടേ കണ്ടോ, നിറയെ മാംസമുള്ള ഞണ്ട.
ആ, അടിപൊളി ഇല്ലയോ? അപ്പോൾ ഇത്രയേ ഉള്ളു. ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കൺമണി കുഞ്ഞ് തിന്നുന്നേ, കഴിക്കുന്ന കണ്ടോ കണ്ടോ.